Hello, good morning guys. ഇന്നൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അയക്കൂറ കഴുകി മുളകും മഞ്ഞളും ഉപ്പൊക്കെ പുരട്ടി കുരുമുളക് പൊടിയൊക്കെ പുരട്ടി വെച്ചതാണ്. പിന്നെ ഇനി അത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പിൽ ഞാൻ താഴെ ഭാഗത്ത് എണ്ണ ഒഴിച്ച് അതിന് ശേഷം ഒന്ന് രണ്ടല്ലി കരു പിന്നെ കറിവേപ്പില ഇടും. ഒരു സ്മെല്ലുണ്ടാവും, നല്ല ഒരു മണം ഉണ്ടാവുമല്ലോ. പിന്നെ അടിക്കും പിടിക്കില്ല, നോൺ സ്റ്റിക്കാണ് എന്നാലും കൂടെ. ഇത് ഫ്രൈ ചെയ്യാൻ വെക്കലാണ്. അതിന് മുന്നേ ഒരു ട്രിപ്പ് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചു, അതിപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളിലെത്തിക്കാമെന്ന്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഇത് പിന്നെ നന്നായിട്ട് കരിയ നമ്മൾ ഫിഷ് ഫ്രൈ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല മുരിപ്പിച്ചെടുക്കും. ഇത് അത്രയാക്കൂല, ഒരു പകുതിയോളം രീതിയിലുള്ള ഫ്രൈ അത്തരം ഇത്. ചിലപ്പം ഫ്രൈ ചെയ്യാണ്ടും വെക്കാറുണ്ട്. ഇതുപോലെ ഫിഷ് ബിരിയാണി വെക്കുമ്പോൾ ഫ്രൈ ചെയ്യാണ്ട് തന്നെ വേവിച്ചിട്ട് അങ്ങനെ ചെയ്യാറുമുണ്ട്. ഇത് ഫ്രൈ ചെയ്തിട്ട് വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഏകദേശം ഒരു മുക്കാലൊരു കിലോളം ഉണ്ടാവും അയക്കൂറ. ആവശ്യത്തിനുള്ള ഉപ്പും മുളകൊക്കെ തേച്ച് ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലൊഴിച്ച് വെച്ച് ഉരുളിയിൽ പിന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ അവിടെ ചതച്ചിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളകൊക്കെ എണ്ണയിലിട്ടിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം, മൂത്ത് വരുമ്പം അതിൽ രണ്ട് സവാള അഥവാ ഉള്ളി കൊത്തി അരിഞ്ഞ് വെച്ചതുണ്ട് ഒരു കപ്പിൽ. ആ കൊത്തി അരിഞ്ഞ് വെച്ച സവാള അതിലേക്ക് ചേർക്കുന്നു. ഇനി ഇത് കുറച്ചൊരു അഞ്ച് മിനിറ്റോളം തിരി കുറച്ചൊന്ന് ഇളകി വരുമ്പോൾ മൂത്ത് വരും. മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കുക. നിങ്ങളും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഏത് രീതിയിലാണ് ഉണ്ടാക്കാറ്? കമൻ്റ് ഇടുക, എല്ലാവരും കാണുക. പിന്നെ ക്യാമറ പിടിച്ചത് മൊബൈൽ പിടിച്ച കുറച്ച് അടുത്തുനിന്നായി പോയിന്ന് തോന്നുന്നുണ്ട്. എന്നാലും അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ കിട്ടുന്നുണ്ട്. പഠിച്ച് മനസ്സിലാക്കി വരുന്നതല്ലേ ഉള്ളൂ. അപ്പം മെല്ലെ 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 തിന്നാൻ മുള്ളും തിന്നാന്ന്. അപ്പോൾ അതിൽ കൊത്തി അരിഞ്ഞ് വെച്ച ഒരു നാല് വലിയ തക്കാളിയാണ്. ഞാൻ പുളി ഇടാറില്ല. അപ്പോൾ നാല് വലിയ തക്കാളി കൊത്തി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചത് ആ ഉള്ളി മൂത്ത് വരുമ്പോൾ അതിൽ ചേർത്തിട്ടുണ്ട്.
അതൊരു അഞ്ച് മിനിറ്റോളം ഇതും ഇതുപോലെ ഇളക്കി ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. പിന്നെ എന്ന് വെച്ചാൽ ആദ്യം തന്നെ ചോറ്, നെയ്ച്ചോറിൻ്റെ അരി, നേരിയ അരി, ഗ്രാമ്പു, പട്ട, ഇതുപോലെ ഗരം മസാലകൾ ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ മൂത്ത് വരുന്ന ഇതിലേക്ക് ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ജീരകവും ഉലുവയും ചെറുതായിട്ട് വറുത്ത് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചത് അതെല്ലാം കൂടെ അതിൽ ചേർക്കും. ആവശ്യത്തിന് ഉപ്പ്. ഇതൊരു രണ്ട് മൂന്നാല് മിനിറ്റ്, ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം തിരി ഉറച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വരുവോളം വെക്കുക. പിന്നെ അതിലിത് ആവശ്യത്തിന് ഇത് ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം കാണും. പിന്നെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ അളവ് വെച്ചിട്ട് അങ്ങനെ ഒഴിക്കുന്ന ഒരിതില്ലേ, ഏകദേശം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ്. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം അത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ ഫ്രൈ ചെയ്ത് വെച്ച അയക്കൂറ ഇടുന്നു. എന്താ ഇതൊരു നാലഞ്ച് മിനിറ്റ് പത വേവിക്കാൻ വെക്കുക, ആ മസാലയെല്ലാം കൂടെ ചേരാൻ വേണ്ടിയിട്ട്. ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി ആ കറികളെല്ലാം ഫസ്റ്റിൽ കുറച്ച് അതിൻ്റെ അടിയിൽ കുറച്ച് കറിയും കഷ്ണങ്ങളും ഉണ്ട്. അതിലേക്ക് ഈ ചോറ് നേരിയരി വേവിച്ച് വെച്ചത് ചോറ് അതിലേക്ക് എടുത്തിടുകയാണ്. തിരി കുറച്ച് വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓഫല്ല. എന്നാ ചോറ് ഒരു ഇത് മൊത്തത്തിലിങ്ങനെ ഇട്ടു. അതിന് ശേഷം ഇനി അതിൻ്റെ മേലെ ഇതുപോലെ രണ്ട് മൂന്ന് പീസ് വെച്ച് കുറച്ച് കറികളും അതിൻ്റെ ലേശം വറ്റി വന്ന ചാറുണ്ടാവും, ഒരുപാട് ചാറൊന്നുമല്ല, വറ്റി വന്ന അതിൻ്റെ ഒരു മത്സ്യത്തിൻ്റെ ചാറ് കണ്ടോ അങ്ങനെ ഒഴിച്ച്. ഞാനിങ്ങനെയാണ് ചെയ്യാറ്, വലിയൊരു കുക്കൊന്നുമല്ലേ, എന്നാലും ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അത് ഇവിടെ ഹസ്ബൻഡും മക്കളും ഒക്കെ പറയാറുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ഇതുപോലൊന്ന് വീഡിയോ ചെയ്യുമ്പം ഒന്നെൻ്റെ പാചകം ഇരിക്കട്ടെ ഇടയ്ക്കൊക്കെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്.
ചെയ്ത് നോക്കുക എല്ലാവരും, ടേസ്റ്റുള്ളതാണ്, നന്നായിട്ടുണ്ടാവും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളതാണ്. എന്താ അതിൽ കൊത്തി അരിഞ്ഞ് വെച്ച മല്ലിയില പുതിനയിലയും കൂടെ ചേർത്തു അതിൻ്റെ മേലെ. പാകമായി. ഇപ്പോൾ തിരി താഴ്ത്തി വെച്ചിട്ടുള്ളത്. ഇത് ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. ഇതുപോലെ ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങൾ അഭിപ്രായങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ എനിക്ക് അറിയുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. തെറ്റുകുറ്റങ്ങൾ കാണാം, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. Ready fish biryani.